ഹായ് മക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ്? പ്രതിരോധത്തിൻ്റെ കാവലാളുകൾ എന്ന് പറയുന്ന ചാപ്റ്ററിലെ ബാക്കിയുള്ള ഭാഗമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരങ്ങളൊന്നും ഇല്ലാതെ തന്നെ എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, ഇനി നമുക്ക് ഫസ്റ്റ് നോക്കാനുള്ള ടോപ്പിക് എന്താണ്? എന്താണ് ആൻറ്റിബയോട്ടിക്കുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ആൻറ്റിബയോട്ടിക്കുകൾ, ആ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ക്യൂരിയോസിറ്റി തോന്നുന്നുണ്ടോ? ആൻറ്റിബയോട്ടിക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആൻറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗെയിൻസ്റ്റ് എന്നാണ്, ബയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ ജീവനുള്ളത് എന്നാണ് അർത്ഥം. അപ്പോൾ ജീവനുള്ള എന്തിനോ എതിരെ ഉള്ളത് എന്നാണ് എന്ത് ചെയ്യുന്നത് ആൻറ്റിബയോട്ടിക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ. അപ്പോൾ ആൻറ്റിബയോട്ടിക്കുകൾ എന്ന് പറഞ്ഞാൽ ജീവനുള്ള വസ്തുക്കൾക്കെതിരെ, ഏത് ജീവനുള്ള വസ്തുക്കൾക്കെതിരെയാണ്? സൂക്ഷ്മജീവികൾ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസത്തിനെതിരെയുള്ളവയാണ്. ഏത് മൈക്രോ ഓർഗാനിസം? ആൻറ്റിബയോട്ടിക്കുകൾ പൊതുവേ നമ്മൾ ബാക്ടീരിയയെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ ഡിസ്ട്രോയ് ചെയ്യാൻ ഉപയോഗിക്കുന്നവരാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ഇവർ എവിടെ നിന്നാണ് വേർതിരിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ മൈക്രോ ഓർഗാനിസത്തിൽ നിന്നുമാണ് ഇവ എന്ത് ചെയ്ത് എന്ത് ചെയ്തെടുക്കുന്നത്, നമ്മൾ വേർതിരിച്ചെടുക്കുന്നത്. അതായത് ആദ്യമായിട്ട് ആൻറ്റിബയോട്ടിക് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് കണ്ടെത്തിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ട പേരാണ് മക്കളെ, ആരുടെ പേരാണ്? Alexander Fleming. ആരാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ് എന്ത് ചെയ്തത് എന്ത് ചെയ്തിരിക്കുന്നത് ആൻറ്റിബയോട്ടിക് കണ്ടെത്തിയത്. പെൻസിലിയം നൊട്ടേറ്റം എന്ന് പറയുന്ന ഈ പേര് നിങ്ങൾ എന്ത് ചെയ്യണം, ഓർമ്മിച്ച് വെക്കണം. പെൻസിലിയം നൊട്ടേറ്റം, നൊട്ടേറ്റം എന്ന ഫംഗസിന് ബാക്ടീരിയകളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് അദ്ദേഹം ആകസ്മികമായി കണ്ടെത്തുകയാണ് ചെയ്തത്. എന്താണ്? അദ്ദേഹം കരുതിക്കൂട്ടി കണ്ടെത്തിയതല്ല, അദ്ദേഹത്തിൻ്റെ ലാബിൽ അദ്ദേഹം ബാക്ടീരിയ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാക്ടീരിയ വളർത്തുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം ലീവ് എടുത്ത് രണ്ട് ദിവസമൊക്കെ പോയി മാറി നിന്ന സമയത്ത് തിരിച്ച് അദ്ദേഹം ലാബിൽ വന്ന സമയത്ത് അദ്ദേഹം കാണുന്നത് എന്താണ്? അദ്ദേഹത്തിൻ്റെ ആ ബാക്ടീരിയ വളർത്തുന്ന അല്ലെങ്കിൽ ബാക്ടീരിയൽ ഗ്രോത്തിലൊക്കെ നിരവധി ഫംഗസുകളെയാണ് അദ്ദേഹം കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ആ ഫംഗസിലുള്ള ആ ഒരു വസ്തുവിന് എന്തുണ്ട്, നമ്മുടെ ബാക്ടീരിയ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പെൻസിലിയം നൊട്ടേറ്റം എന്ന് പറയുന്ന ആ ഒരു ഫംഗസിൽ നിന്ന് നമ്മൾ പെൻസിലിൻ എന്ന് പറയുന്ന ആദ്യത്തെ ആൻറ്റിബയോട്ടിക് എന്ത് ചെയ്യുന്നത്, വേർതിരിച്ചെടുക്കുന്നത്. എക്സാമിന് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യം ഉണ്ടാവാം, അതായത് ആദ്യത്തെ ആൻറ്റിബയോട്ടിക് കണ്ടെത്തിയത് അല്ലെങ്കിൽ പെൻസിലിയം നൊട്ടേറ്റം എന്നൊക്കെ തന്നിട്ട് ആരാണത് കണ്ടെത്തിയത് എന്നുള്ള ഭാഗം ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വിട്ട ഭാഗം പൂരിപ്പിക്കാനായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ എഴുതേണ്ട പേര് ആരുടെ പേരാണ്? അലക്സാണ്ടർ ഫ്ലെമിങ്ങിൻ്റെ പേരാണ് എഴുതേണ്ടത്. ഓക്കെ, ഇനി ഇനി നമുക്ക് നോക്കാനുള്ളത് പ്രഥമ ശുശ്രൂഷ അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്ന ഭാഗമാണ്. ഇത് നിങ്ങൾ മനസ്സിലായിരിക്കണം മനസ്സിലാക്കിയിരിക്കണം. അതായത് നമുക്ക് ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് ആ രോഗിക്ക് അല്ലെങ്കിൽ അപകടം സംഭവിച്ച ആൾക്ക് കിട്ടേണ്ടതാണ് പ്രഥമ ശുശ്രൂഷ. അത് ഏതൊരാൾക്കും ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായിട്ടുള്ള അവബോധം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഒന്നാമത്തെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് നമുക്ക് ഹൃദയസ്തംഭനം, ശ്വാസതടസ്സമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്നതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് പ്രാക്ടിക്കലായിട്ട് ഇപ്പോൾ എനിക്ക് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇത്തരത്തിലുള്ള എന്താണ് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ശ്വാസം കൊടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ശാസ്ത്രീയമായി കൊടുക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. അതൊക്കെ നോക്കി കണ്ട് മനസ്സിലാക്കുക. എന്തെങ്കിലും ഒരു സാഹചര്യം അങ്ങനെ പെട്ടെന്ന് ആർക്കെങ്കിലും നേരിടുകയാണെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളത് ഇത്തരത്തിൽ മാനുഷിക മൂല്യങ്ങൾ കൂടി വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, BIOLOGY പഠിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഓർമ്മിച്ച് ആലോചിച്ച് ഓർമ്മയിൽ വെക്കുക. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? കയ്യിൽ സ്ലിങ് ഇട്ടിരിക്കുന്നു അല്ലേ? നമ്മുടെ ഒടിവ് ചതവൊക്കെ പറ്റിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് എന്താണ് ബുദ്ധിമുട്ടുകളില്ലാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവിടെ വളർച്ചയൊക്കെ വരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, കയ്യിൽ സ്ലിങ് ഇടും. എന്താണ് കൂടുതൽ ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ അവിടെ കൂടുതലായിട്ട് ക്രാക്കുകളും കാര്യങ്ങളൊക്കെ വരും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മറ്റൊന്ന് മറ്റൊന്നാണ് ശ്വാസനാളത്തിലെ തടസ്സം. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് ശ്വാസനാളത്തിലേക്ക് കയറി പോവാണ്, തരി പോവാണ് അല്ലേ? ആ സമയത്ത് പെട്ടെന്ന് നമുക്ക് ശ്വാസ തടസ്സം ഉണ്ടാവും. അപ്പോൾ അതിന് ചെയ്യുന്ന മാർഗ്ഗമാണ് നമ്മളൊരു ആ വ്യക്തിയുടെ പെട്ടെന്ന് അവിടെ തിരിച്ചു നിർത്തി അദ്ദേഹത്തിൻ്റെ പുറകിൽ പോയിട്ട് നമ്മുടെ കൈ ലോക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ വയറിൻ്റെയും അതുപോലെ തന്നെ ശ്വാസകോശത്തിൻ്റെ ആ ഒരു ഇത് തുടങ്ങുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ പോയിട്ട് നല്ല പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭക്ഷണം തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതും എന്താണ്, നമ്മുടെ ഒരു ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. ഇനിയിപ്പോൾ സ്കൂളിലാണെങ്കിൽ ടീച്ചേഴ്സിനോടും ഒക്കെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടി എന്ത് ചെയ്യുക, നിങ്ങൾ പറയുക. ടീച്ചേഴ്സ് ഓൾറെഡി പറഞ്ഞു തരും, എല്ലാവരും നല്ല ടീച്ചേഴ്സ് ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, അവർ പറഞ്ഞു തരും. അപ്പോൾ അഥവാ ആരോടെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് എന്താണ്? രക്തനിവേശനം അഥവാ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറയുന്ന ഭാഗമാണ്. എന്താണ് മക്കളെ രക്തനിവേശനം അല്ലെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറയുന്നത്? അതായത് നമ്മൾ ഒരു ഒരു വ്യക്തിയിൽ നിന്ന് രക്തം മറ്റൊരു വ്യക്തിയിലേക്ക് കൊടുക്കുന്നത്, കൈമാറ്റം ചെയ്യപ്പെടുന്നത്, transfer of a blood from one person to another person, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? രക്തനിവേശനം അല്ലെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് മുന്നേ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ് എത്ര രക്തഗ്രൂപ്പുകൾ നമുക്കുണ്ട് എന്നുള്ളത്. എത്ര രക്തഗ്രൂപ്പുകൾ നമുക്കുണ്ട് മക്കളെ? എത്ര രക്തഗ്രൂപ്പുകളാണുള്ളത്? ആകെ നാലാണ്. എത്രയാണ്? നാല് രക്തഗ്രൂപ്പുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുമല്ലേ? എത്രയാണ്? നാല് രക്തഗ്രൂപ്പുകളാണുള്ളത്. ഇവിടെ കാണുന്നില്ലേ നിങ്ങൾ? എ ഉണ്ട്, അതുപോലെ തന്നെ ബി ഉണ്ട്, എ ബി ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് ഒ ഉണ്ട്. എങ്ങനെയാണ് മക്കളെ ഈ രക്തഗ്രൂപ്പുകളെ നമ്മൾ തിരിച്ചറിയുന്നത്? ആൻറ്റിജനുകളുടെ പ്രസൻസ് ആണല്ലേ? ആൻറ്റിജനുകളുടെ സാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രക്തഗ്രൂപ്പിനെ തരംതിരിക്കുന്നത്. അതായത് നമ്മുടെ അരുണരക്താണു, അതായത് ആർ ബി സി അല്ലേ, റെഡ് ബ്ലഡ് സെല്ല്, അതിൻ്റെ സർഫസിൽ അല്ലെങ്കിൽ ഉപരിതലത്തിൽ എ എന്ന ആൻറ്റിജൻ ആണോ ബി എന്ന ആൻറ്റിജൻ ആണോ അല്ലെങ്കിൽ ഇത് രണ്ടുമുണ്ടോ അല്ലെങ്കിൽ ഇതൊന്നുമില്ലേ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിൽ രക്തഗ്രൂപ്പുകളാക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കിയ എ എന്ന് പറയുന്ന രക്തഗ്രൂപ്പ്, അവിടെ ആൻറ്റിജൻ ഏതാണ്? എ എന്ന് പറയുന്ന ആൻറ്റിജൻ ആണ്. എ എന്ന് പറയുന്ന ആൻറ്റിജൻ ഉണ്ടെങ്കിൽ ആൻറ്റിബോഡി എന്തായിരിക്കും? ബി ആയിരിക്കും. കാരണം എ എന്ന് പറയുന്ന ആൻറ്റിജൻ ൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നതാണ് എ എന്ന് പറയുന്ന ആൻറ്റിബോഡി. അപ്പോൾ അതെന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ എന്താണ് ഇവിടെ എന്ത് വരും? ബി എന്ന് പറയുന്ന ആൻറ്റിബോഡി വരും. ഇനി ബി എന്ന് പറയുന്ന രക്തഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആൻറ്റിജൻ എന്തായിരിക്കും? ബി ആയിരിക്കും, ആൻറ്റിബോഡി എയും ആയിരിക്കും. അത് എ ബിയിലാണെങ്കിലോ ആൻറ്റിജൻ എയും ബിയും വരുന്നത് കൊണ്ട് ആൻറ്റിബോഡി ആരും തന്നെ ഉണ്ടാവില്ല. ഓക്കെ, ഇനി ഒ എന്ന് പറയുന്ന ആൻറ്റിജൻ അല്ലെങ്കിൽ സീറോ ആണ് റെപ്രസെൻറ്റ്, നമ്മൾ ഒ എന്നെടുക്കുന്നു. അവിടെ എന്താണ്? ആൻറ്റിജൻ ഇല്ല, എയും ഇല്ല ബിയും ഇല്ല. അപ്പോൾ ആൻറ്റിബോഡീസ് ആരൊക്കെ വരും? എയും ബിയും വരും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ രക്തഗ്രൂപ്പുകളെ നാലാക്കി തരംതിരിക്കുന്നത്. ഇനി ആർ എച്ച് എന്ന് പറയുന്നൊരു ഘടകം നമ്മുടെ രക്തത്തിൽ ആർ എച്ച് അല്ലെങ്കിൽ എന്താണ് ഡി ഫാക്ടർ എന്നൊക്കെ പറയും. ആ ഒരു ഘടകം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? അതിനെ പോസിറ്റീവ് രക്തഗ്രൂപ്പ് എന്നാണ് പറയുക. എ പോസിറ്റീവ്, ബി പോസിറ്റീവ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അത് ആർ എച്ച് എന്ന് പറയുന്ന ഘടകം ഉണ്ടോ നോക്കിയിട്ടാണ്. ഈ ആർ എച്ച് പറയുന്ന സമയത്ത് അത് റീസസ് എന്ന് പറയുന്ന മങ്കിയിൽ ആയിരുന്നു പ്രസൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അത് പ്രസൻറ്റ് നമ്മുടെ രക്തഗ്രൂപ്പിലും ആ ഒരു ആർ എച്ച് ഘടകം ഉണ്ടെങ്കിൽ എന്താണ് നമുക്ക് പോസിറ്റീവായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ രക്തം കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? മാച്ചിങ് ആയിട്ടുള്ള രക്തഗ്രൂപ്പാണോ അല്ലെ ആൻറ്റിജനും ആൻറ്റിജനും തമ്മിൽ മാച്ച് ചെയ്യുന്നുണ്ടോ നോക്കണം. ഇനി നമുക്ക് മാച്ച് ആവാത്തൊരു ആൻറ്റിജനാണ് കിട്ടുന്നതെങ്കിൽ അവിടെയുള്ള ആൻറ്റിബോഡികൾ തമ്മിൽ എന്ത് ചെയ്യും? നമ്മുടെ രക്തത്തിലുള്ള ആൻറ്റിബോഡികൾ പ്രവർത്തിച്ചിട്ട് എന്ത് ചെയ്യും? അവർ തമ്മിൽ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കും. അപ്പോൾ എന്താണ്? അത് അപകടമാണല്ലേ. ഓക്കെ, അപ്പോൾ എങ്കിലും നിങ്ങൾ ഇവിടെ നോക്കിയേ, ഇവിടെ ആൻറ്റിജൻ എ ബി എന്ന് പറയുന്ന രക്തഗ്രൂപ്പ്, അവിടെ ആൻറ്റിജൻ എയും ബിയും ആണുള്ളത്. പക്ഷേ ആൻറ്റിബോഡി ഇല്ല. അപ്പോൾ എ എക്കും ബിക്കും ആരിൽ നിന്നും രക്തം സ്വീകരിച്ചൂടെ? കാരണം എന്താണ്? ആൻറ്റിബോഡി ഇല്ലല്ലോ. അപ്പോൾ ഇവരെ നമ്മൾ വിളിക്കുന്ന പേരാണ്, എ ബിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മക്കളെ യൂണിവേഴ്സൽ ആക്സെപ്റ്റർ, അല്ലെങ്കിൽ എല്ലാവരിൽ നിന്നും രക്തം സ്വീകരിക്കാൻ പറ്റുന്ന സ്വീകർത്താവാണ് ആര്? എ ബി എന്ന് പറയുന്നത്. ഇനി ഒയുടെ കേസ് നോക്കിയേ, അവിടെ എന്താണ്? ആൻറ്റിജൻ ഇല്ല അല്ലേ? ആൻറ്റിജൻ ഇല്ല. അപ്പം എന്താണ്? സ്വാഭാവിക നാച്ചുറലായിട്ട് ആൻറ്റിജൻ ഇല്ല. അപ്പം ആൻറ്റിജൻ ഇല്ലാത്തതുകൊണ്ട് പ്രശ്നക്കാരൻ ആവുന്നത് ആരാണ്? ആൻറ്റിജൻ ആണ്. ആൻറ്റിജൻ ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യാം? നമുക്ക് ആർക്കും ഏത് രക്ത ഏതാൾക്കും രക്തം എന്ത് ചെയ്യാൻ പറ്റും? കൊടുക്കാൻ പറ്റുന്നത് ആൾക്കാരാണ് ആര് എന്ന് പറയുന്നത്? ആരെന്ന് പറയുന്നത്? നമ്മുടെ ഒ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ നമുക്ക് എന്ത് വിളിക്കാം? യൂണിവേഴ്സൽ ഡോണർ എന്ന് വിളിക്കാം അല്ലേ? ഇതാണ് യൂണിവേഴ്സൽ ഡോണർ എന്ന് നമുക്ക് വിളിക്കാൻ വേണ്ടി പറ്റും. ഇനി അടുത്തതാണ് സസ്യങ്ങളിലെ രോഗപ്രതിരോധ മാർഗങ്ങൾ. എന്താണ് സ നമ്മളെ മനുഷ്യരിലും ജന്തുജാലങ്ങളിലൊക്കെ ഉള്ളതുപോലെ തന്നെ സസ്യങ്ങളിലും എന്തുണ്ട്? രോഗപ്രതിരോധ മാർഗങ്ങളുണ്ട്. അത്തരത്തിലുള്ള രോഗപ്രതിരോധ മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ചാപ്റ്റർ നമുക്ക് കഴിയും. ഓക്കെ, ഏതൊക്കെയാണ് മക്കളെ രോഗപ്രതിരോധ മാർഗങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഇല കണ്ടോ? ഇലയുടെ പുറത്ത് അല്ലെ മെഴുക് കൊണ്ടുള്ള ആവരണവും ക്യൂട്ടിക്കിളുണ്ട്. നമ്മുടെ ഇലയുടെ പുറം ഭാഗത്ത് തന്നെയാണ് ക്യൂട്ടിക്കിൾ എന്ന് പറയുന്നത്. അതിൻ്റെ പുറത്ത് മെഴുക് കൊണ്ടുള്ള ആവരണമുണ്ട്. അതെന്ത് ചെയ്യുന്നു? ഇലകളിലൂടെ രോഗാണുക്കൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് തടയും. ഇവിടെ ഒരു രോഗാണു വന്നു കഴിഞ്ഞാൽ ആ രോഗാണുവിന് എന്ത് ചെയ്യാൻ പറ്റില്ല? ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താ? അവിടെ നല്ല ആ മെഴുകാവരണമുണ്ട്, അതുപോലെ തന്നെ ക്യൂട്ടിക്കിളുണ്ട്. അപ്പോൾ ഇലകളിലൂടെയുള്ള രോഗാണു പ്രവേശനം തടയുക എന്നുള്ളതാണ് ആരുടെ ധർമ്മം? നമ്മുടെ മെഴുകാവരണം, വാക്സ് കവറിങ്, അതുപോലെ തന്നെ ക്യൂട്ടിക്കിളിൻ്റെ ഫങ്ഷൻ. പിന്നെ അടുത്തതാണ് ബാർക്ക്. ഇംഗ്ലീഷിലാണെങ്കിൽ നമ്മൾ എന്ത് പറയും?
ബാർക്ക് എന്നാണ് നമ്മൾ പറയുക. എന്താണ്? ബാർക്ക് എന്ന് നമ്മൾ പറയും. ഓക്കെ, ബാർക്ക്, പുറന്തൊലി. ആ പുറന്തൊലി എന്താണ്? ഉള്ളിലുള്ള കോശങ്ങളെ ഇൻസൈഡ്, ഇത് സെൽ ഇൻസൈഡ് അല്ലേ, നമ്മുടെ ഉള്ളിലുള്ള കോശങ്ങളെ എന്ത് ചെയ്യുന്നു? നേരിട്ടുള്ള രോഗാണു സമ്പർക്കത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. Protect the inside cell from the direct contact of the pathogens. Okay, അതാണ് അതിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തതാണ് സെൽ വാൾ അല്ലെങ്കിൽ കോശഭിത്തി. സെൽ വാള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ, പ്ലാന്റിൻ്റെ സെല്ലിൽ മാത്രമേ സെൽ വാള് നമുക്ക് കാണാൻ വേണ്ടി പറ്റൂ. ഈ പോയിന്റ് നിങ്ങൾ ഓർമ്മിച്ചിരിക്കണം. എന്താണ്? പ്ലാന്റിൻ്റെ കേസിൽ മാത്രമേ സെൽ വാള് കാണാൻ വേണ്ടി പറ്റൂ. ഹ്യൂമൻസിൻ്റെ കേസിലൊന്നും നമുക്ക് സെൽ വാള് കാണാൻ വേണ്ടി പറ്റില്ല. ഓക്കെ, കോശഭിത്തി അല്ലെങ്കിൽ സെൽ വാള് പ്ലാന്റ്സിൽ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഇതെന്താ ചെയ്യുന്നത്? ഇതിൽ ഇതെന്താണ്? ഒരു സുസജ്ജമായ പ്രതിരോധ കവചമാണ്. അതായത് നല്ലൊരു പ്രൊട്ടക്റ്റിംഗ് പ്രൊട്ടക്ട് ചെയ്ത് കവർ ചെയ്യുന്ന ഒരു സബ്സ്റ്റൻസ് ആണ് എന്ത് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സെൽ വാളാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇവിടെ എന്തൊക്കെയുണ്ട്? ലിഗ്നിൻ, അതുപോലെ തന്നെ ക്യൂട്ടിൻ, സ്യുബറിൻ എന്നൊക്കെ പറയുന്ന മെറ്റീരിയൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ രാസഘടകങ്ങൾ കോശഭിത്തിക്ക് നല്ല സ്ട്രോങ് കൊടുക്കും, അതായത് നല്ല സ്ട്രോങ്നെസ് കൊടുക്കും, അതായത് നല്ല ദൃഢത കൊടുക്കും. ഓക്കെ, അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല? നമ്മുടെ രോഗാണുവിനൊന്നും പാത്തോജൻസിനൊന്നും ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇനി അത് നമ്മൾ ആ ഇൻ കേസ് ആ ഒരു കോശഭിത്തി നമ്മുടെ സെൽവാൾ കടന്ന് രോഗാണു അകത്ത് പോവുകയാണെങ്കിൽ അവിടെ ആരും കൂടെ ഉണ്ട്? കാലോസ് എന്ന് പറയുന്ന പോളിസാക്രൈഡ്, കാലോസ് എന്ന് പറയുന്ന പോളിസാക്രൈഡ് ഉണ്ട്. ആ പോളിസാക്രൈഡ് എന്ത് ചെയ്യുന്നു? ഈ രോഗാണു നമ്മുടെ കോശസ്തരത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയും, കോശത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത് തടയുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റാണ് നമുക്ക് സസ്യങ്ങളിലെ രോഗപ്രതിരോധ മാർഗങ്ങൾ എന്ന് പറയുന്ന സമയത്ത് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, പറഞ്ഞ പോയിന്റുകളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് എട്ടാമത്തെ ഒരു ചാപ്റ്റർ ഉണ്ട് BIOLOGY യിൽ, ജീവൻ പിന്നിട്ട പാതകൾ എന്ന് പറയുന്നത്. അതായിരിക്കും ഇനി പത്താം ക്ലാസ്സിൻ്റെ ടോപ്പിക്കായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്താണ്, നമ്മുടെ ഈ ഒരു വർഷം അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ ഇനി അടുത്ത വർഷത്തിലേക്ക് നമ്മൾ ചുവട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ കൂടുതൽ ഉൻ ഉന്മേഷത്തോടു കൂടി എന്താണ് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താനും അല്ലേ, എന്താ നിങ്ങൾ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും ഏവർക്കും സാധിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും പ്രാർത്ഥനയോടുകൂടി നല്ലൊരു പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ എല്ലാവരോടും ബൈ. നന്നായി പഠിക്കുക. Happy learning.